ഹലോ എവരിവൺ, നമ്മളിന്ന് ഒരു വെറൈറ്റി വാട്ടർ മെട്രോ യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സൗത്ത് ചിറ്റൂർ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എറണാകുളം ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്കാണ് നമ്മുടെ യാത്ര. നാൽപ്പത് രൂപയാണ് ഈ വാട്ടർ മെട്രോ യാത്രയ്ക്കുള്ള ചാർജ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ, വളരെ ദൈർഘ്യമേറിയ ഇടവേളകളിലാണ് ഇവിടെ നിന്ന് വാട്ടർ മെട്രോ ഹൈക്കോർട്ടിലേക്കുള്ളത്. ആ, ഞാനേതായാലും വൈകിട്ടാണ് വാട്ടർ മെട്രോയിൽ കയറിയത്. രാവിലത്തെ സ്ഥിതികളൊന്നും അറിയില്ല. അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് സൗത്ത് ചിറ്റൂർ എന്ന് പറയുന്നത്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത് സെൻറ്റ് അഗസ്റ്റീൻ ചർച്ച് മൂലമ്പള്ളിയാണ്. ആ, ജങ്കാർ സർവീസാണ് ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് നിന്ന് മറ്റേ സൈഡിലേക്ക് ആ, ആൾക്കാരെയും വണ്ടികളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വാട്ടർ മെട്രോ ഇവിടെ നിന്ന് യാത്ര ചെയ്തത്. ആ, മെട്രോയ്ക്കകത്ത് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. ഒരു ഒന്നോ രണ്ടോ ഫാമിലികൾ മാത്രമേ ആ, മെട്രോയ്ക്കകത്ത് കയറിയിട്ടുള്ളൂ. വളരെ കുറച്ച് ആൾക്കാർ, ഏ, വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ യാത്ര ചെയ്യാനുള്ളൂ. ആ, ഏറി വന്നാൽ ഒരു പത്ത് പേര് മാത്രം. ആ, മിക്കവാറും സീറ്റുകളൊക്കെ കാലിയായിട്ടാണ് കിടക്കുന്നത്. വളരെ സുഖകരമായൊരു യാത്ര. ആ, വഴി നീളെ നാട്ടുമ്പുറത്തെ കാഴ്ചകൾ, ആൾക്കാർ കാഴ്ച കാണാൻ വേണ്ടി വന്നിരിക്കുന്നു, കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നിരിക്കുന്നു. ആ, എവിടെ നോക്കിയാലും പച്ചപ്പും പ്രകൃതി രമണീയം ബാക്ക് വാട്ടറിൻ്റെ ആ ഒരു ബ്യൂട്ടി നമുക്ക് ഇവിടെ കാണാം. ഇടയ്ക്കിടയ്ക്ക് വേറെ ചില വാട്ടർ മെട്രോ സ്റ്റേഷൻസ് കാണാം. ആ, ചീനവല കാണാം. ഇവിടെ ഒരാൾ കാഴ്ച കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ആ, പിന്നെ പഴയ കാലത്തെ ബോട്ടുകളൊക്കെ ഇടയ്ക്ക് സവാരി നടത്തുന്നുണ്ട്. ഇത് ഞാനിരിക്കുന്ന ആ, സീറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വിൻഡോ ആണ്. ആ, പല വെറൈറ്റി ഓഫ് ബോട്ടുകളാണ് നമ്മൾ ഈ യാത്രകളിൽ കാണുന്നത്. ആ, പല ഷേപ്പുകളിൽ, പല രീതി, പല ആകൃതികളിൽ ഒക്കെ നമുക്ക് ബോട്ട് ഇങ്ങനെ ഈ യാത്രയിൽ കാണാം. വളരെ റിലാക്സ് ചെയ്തിട്ടുള്ള യാത്രയാണ്. ഇതൊരു പ്ലെയിനിൻ്റെ ആകൃതിയിലുള്ള ഒരു ബോട്ടാണ്. നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ ഉടനെ തന്നെ വളരെ ഉപേക്ഷിക്കപ്പെട്ട, നമ്മൾ ഉപേക്ഷിക്കപ്പെട്ട ടൈറ്റാനിക് പോലത്തെ ഒരു ആ, പഴയ ഒരു ബോട്ട് കണ്ടു. അപ്പോൾ നമ്മൾ ഏതാണ്ട് എറണാകുളത്തോട് അടുത്ത് തുടങ്ങി. ആ എറണാകുളത്തിൻ്റെ അമ്പരചുംബികളായ കെട്ടിടങ്ങളൊക്കെ ആ, നമുക്ക് ആ, കണ്ടു തുടങ്ങി. ആ, ഇവിടെ ഒരു ഉപേക്ഷിക്കപ്പെട്ട പണി പണി തീരാത്തൊരു കെട്ടിടം കൊണ്ട് അത് എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഗോശ്രീ പാലത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് കിട്ടി. എല്ലാവർക്കും അറിയുന്നത് പോലെ ആ, ഗോശ്രീ പാലം രണ്ടായിരത്തി മൂന്നിലാണ് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. ഇത് നെഫ്രിറ്റിറ്റി ആ ഒരു ഉല്ലാസ നൗകയാണ്. നമുക്ക് ബുക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് കൊച്ചി മുഴുവൻ കറങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ബോൾഗാട്ടി പാലസ് കാണാം. ആ, ബോൾഗാട്ടി പാലസിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നമുക്കറിയാമല്ലോ. അത് ഏതാണ്ട് ആയിരത്തി അവിടുത്തെ മെട്രോ സ്റ്റേഷനാണത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഡച്ചുകാരാണ് ബോൾഗാട്ടി പാലസ് ഉണ്ടാക്കിയത്. ഗവർണേഴ്സ് പാലസ് ആയിരുന്നു. പിന്നെ അത് മല ബ്രിട്ടീഷുകാർക്ക് വാടകയ്ക്ക് കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ. എന്തായാലും അതൊരു മനോഹരമായ കാഴ്ചയാണ്. റെയിൻബോ ബ്രിഡ്ജ് നമുക്ക് കാണാം ആ ഒരു മറൈൻ ഡ്രൈവിൽ. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ ഹൈക്കോടതി മെട്രോ സ്റ്റേഷനോട് അടുത്തിരിക്കുകയാണ്. ആ, ഹൈക്കോടതി മെട്രോ സ്റ്റേഷനിൽ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കും. എന്തായാലും വളരെ ആ, എറണാകുളത്ത് വന്നാൽ വാട്ടർ മെട്രോ യാത്ര ആരും മിസ് ചെയ്യരുത്. വീണ്ടും കാണാം. ബൈ.